വൈദ്യ സമ്പ്രദായത്തിൽ ഭിഷഗ്വരൻ്റെ മനസ്സ് ആതുരൻ്റെ രക്ഷയിൽ മുഖ്യമാണ്. പരിചാരകൻ്റെ മനസ്സ് ആതുരൻ്റെ രക്ഷയിൽ മുഖ്യമാണ്. സാത്വികാംശം രോഗിയിലുണ്ടാവുമ്പോഴേ രക്ഷയ്ക്കുള്ള സാധ്യതയുള്ളൂ. ആധുനികനായ രോഗിക്ക് രക്ഷയ്ക്ക് സാധ്യത കുറവാണ്. കാരണം ബന്ധുക്കൾ ചുറ്റും നിന്ന് അവൻ്റെ സാത്വികാംശത്തെ കവർന്നെടുത്തിട്ട് മരണം പ്രവചിക്കുന്നു. ശാസ്ത്ര സത്യമാണതെന്നുള്ള മട്ടിൽ ഈ രോഗം മരണകാരണമാണെന്ന് കേൾക്കുമ്പോൾ സത്വം നഷ്ടപ്പെടുകയും സത്വ അവജയമില്ലാതെ തമസ്സവനെ ഭരിക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ ഭിഷഗ്വരന്മാർ അവർക്ക് നാളെ കുഴപ്പം വരാതിരിക്കുന്നതിന് വേണ്ടി രോഗിയോട് ആദ്യം തന്നെ നീ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് ഔഷധം കൊടുക്കുന്നു. സത്വാവജയമില്ലാതെ ഔഷധങ്ങൾ ഫലിക്കാതെ വരുന്നു. അപ്പോൾ ബന്ധുക്കൾ, പരിചാരകർ, ഭിഷഗ്വരന്മാർ എല്ലാം രോഗിയുടെ സത്വ സംസ്ഥിതിയെ കളഞ്ഞിട്ട് മാത്രമാണ് ഇന്ന് ചികിത്സിക്കുന്നത്. അതുകൊണ്ട് ഫലം പ്രായേണ കുറയുന്നു. നീ രക്ഷപ്പെടും എന്നൊരു രോഗി കേൾക്കുമ്പോൾ ഒരു നിമിഷം കൊണ്ട് അവൻ്റെ മസ്തിഷ്കത്തിലുണ്ടാകുന്ന ആ ശബ്ദം അവൻ്റെ മസ്തിഷ്കത്തിലെത്തി അവനിലുണ്ടാകുന്ന സത്വം തന്നെ പ്രജ്ഞാപരാധങ്ങളെ കളയാൻ അവനെ പ്രേരിപ്പിക്കുന്നു. പിന്നെ ഔഷധം അതിൻ്റെ പ്രവൃത്തി തുടങ്ങുന്നു. സത്വസംസ്ഥിതിയിലേക്ക് എത്തിക്കാതെ ഔഷധം കൊടുത്തുകൂടാ എന്ന പ്രാഥമിക പാഠം പോലും അറിയാനുള്ളൊരു തത്വചിന്ത ആധുനിക വൈദ്യശാസ്ത്രത്തിനില്ല. ആയുർവേദത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്നതാണ്.